Breaking news പുറത്തുവരികയാണ്. കൈവിരലിന് പകരം ശസ്ത്രക്രിയ നടത്തിയത് നാക്കിൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും വീണ്ടും ഗുരുതരമായ ഒരു ശസ്ത്രക്രിയാ പിഴവിന്റെ വാർത്തകൾ പുറത്തുവരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് നാല് വയസ്സുകാരിക്ക് അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തിയിരിക്കുന്നത്. കയ്യിലെ ആറാം വിരൽ മുറിച്ചു മാറ്റാനെത്തിയ കുട്ടിയുടെ നാവിലാണ് ശസ്ത്രക്രിയ നടത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അറിയിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെയാണ് കുട്ടിയുടെ കുടുംബം ശസ്ത്രക്രിയയ്ക്ക് എത്തിയത്. ചെറുവണ്ണൂർ മധുര ബസാർ സ്വദേശിനിയായ നാല് വയസ്സുകാരിക്കാണ് ഇത്തരത്തിലൊരു ദുരനുഭവം നേരിട്ടിരിക്കുന്നത്. കുട്ടിയുടെ നാവിനും ആരോഗ്യപരമായ പ്രശ്നമുണ്ടായിരുന്നുവെന്നാണ് ഈ വിഷയത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർ നൽകുന്ന വിശദീകരണം. പിന്നീട് മറ്റൊരു ശസ്ത്രക്രിയയിലൂടെ കുട്ടിയുടെ ആറാം വിരൽ നീക്കം ചെയ്യുകയായിരുന്നു. കുട്ടി കരഞ്ഞപ്പോഴാണ് നാവിലെ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതെന്നും അതുകൊണ്ട് തന്നെ അത് ശസ്ത്രക്രിയയിൽ നീക്കം ചെയ്തുവെന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അമ്മയും കുഞ്ഞും വിഭാഗം സൂപ്രണ്ട് പറയുന്നത്. അതായത് കയ്യിലെ ആറാം വിരൽ ശസ്ത്രക്രിയ നീക്കം ചെയ്യുന്നതിലേക്ക് വേണ്ടി പോയ കുട്ടി കരഞ്ഞപ്പോൾ ആ കുട്ടിയുടെ നാക്കിൽ പ്രശ്നമുണ്ടെന്ന് കണ്ട് അപ്പോൾ തന്നെ നാവിലും ഇങ്ങനൊരു ശസ്ത്രക്രിയ നടത്തിയെന്നാണ് പറയുന്നത്. നിലവിലൊരു ശസ്ത്രക്രിയ നടത്തുമ്പോൾ അത് നടത്തുന്നതിലേക്കായിട്ടുള്ള ചില നിയമ നടപടികളൊക്കെയുണ്ട്. നിലവിൽ എന്താണ് ശസ്ത്രക്രിയ നടത്തുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ ബന്ധുക്കളോട് അറിയിക്കും. പക്ഷേ ഇവർ പറയുന്നത് നിലവിലൊരു ശസ്ത്രക്രിയ നടത്താൻ പോയപ്പോൾ മറ്റൊരു ബുദ്ധിമുട്ടൂടെ കണ്ടപ്പോൾ ഇതിനൊപ്പം തന്നെ ആ ഒരു ശസ്ത്രക്രിയ നടത്തിയെന്ന മുടന്തൻ ന്യായം തന്നെയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് പറയുന്നത്. കുട്ടിയുടെ ബന്ധുക്കളോട് ഈ വിവരം പറയാൻ സാധിച്ചില്ല എന്നും ഇവർ പറയുന്നുണ്ട്. കുട്ടിയുടെ ബന്ധുക്കളുമായി നടത്തിയ ആശയവിനിമയത്തിൽ വന്ന അപാകതയാണ് ഇതിന് കാരണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ഇവർ പറയുന്നത് ഈ കുട്ടി ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയാണ്, ഈ കുട്ടിയെ വൈകുന്നേരത്തോടെ ഡിസ്ചാർജ് ചെയ്യുമെന്നും പറയുകയാണ്. ബന്ധുക്കൾക്ക് പരാതിയില്ലെങ്കിൽ പ്രിൻസിപ്പൽ തലത്തിൽ അന്വേഷണം പുരോഗമിക്കുമെന്നും സൂപ്രണ്ട് പറയുന്നു. അതേസമയം കുട്ടിയുടെ നാവിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളായി ഇതുവരെ കുടുംബം ഡോക്ടറെ സമീപിച്ചിട്ടില്ലായിരുന്നു. നാവുമായി ബന്ധപ്പെട്ട ചികിത്സ ഒന്നും തന്നെ ഇവർ ഇതുവരെ നടത്തിയിട്ടുമില്ല. ശസ്ത്രക്രിയ മാറിപ്പോയതിൽ ഡോക്ടർ തങ്ങളോട് മാപ്പ് പറഞ്ഞെന്നും ഈ കുട്ടിയുടെ കുടുംബം പറയുകയാണ്. സംഭവത്തിൽ നിയമ നടപടിയുമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെ കുടുംബം പറയുന്നു. ഇനി ഒരു കുട്ടിക്കും ഇങ്ങനൊരു ഗതി വരരുത്, ഡോക്ടർക്കെതിരെ നടപടി ആവശ്യമാണ്. അശ്രദ്ധയാണ് ഇത്തരത്തിലൊരു പിഴവിലേക്ക് നയിച്ചിരിക്കുന്നത്. ഡോക്ടർക്കെതിരെ നടപടിയെടുക്കുമെന്ന് സൂപ്രണ്ട് പറഞ്ഞതിൽ വിശ്വസിക്കുന്നുവെന്നും കുടുംബം പറയുകയാണ്. കയ്യിലെ ആറാം വിരൽ നീക്കം ചെയ്യാൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന കുട്ടിയുടെ നാവിനായിരുന്നു ഓപ്പറേഷൻ നടത്തിയത്. ഇനി ഇത്തരത്തിൽ ഒരു കുട്ടിക്കും ഈ ഗതി ഉണ്ടാകരുത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പോലീസിൽ പരാതി നൽകാൻ തന്നെയാണ് ബന്ധുക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ആരോഗ്യമന്ത്രി റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. റിപ്പോർട്ടിന്റെ പരാതിയിൽ കൂടുതൽ നടപടിയെടുക്കും. ചെറുവണ്ണൂർ മധുര ബസാർ സ്വദേശിനിക്കാണ് ഇത്തരത്തിൽ ദുരനുഭവം. ആറാം വിരൽ മുടിയിലും മറ്റും കുടുങ്ങി മുറിവ് പറ്റുന്നത് പതിവായതോടെയാണ് ശസ്ത്രക്രിയയ്ക്ക് ഇവർ രാവിലെ ഒൻപത് മണിയോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ പുറത്തിറങ്ങിയ കുട്ടിയുടെ വായിൽ പഞ്ഞി വെച്ചിരിക്കുന്നത് കണ്ട ബന്ധുക്കൾ നേഴ്സിനോട് കാര്യം തിരക്കുകയായിരുന്നു. കയ്യിലെ തുണി മാറ്റി നോക്കിയപ്പോൾ ആറാം വിരൽ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. കയ്യിലാണ് ശസ്ത്രക്രിയ ചെയ്യേണ്ടതെന്നും മാറിപ്പോയതാണോ എന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ടായിരുന്നു നേഴ്സിന്റെ പ്രതികരണമെന്നുമാണ് വീട്ടുകാർ പറയുന്നത്.
ശസ്ത്രക്രിയ കഴിഞ്ഞെന്ന് പറഞ്ഞ നേഴ്സ് കുഞ്ഞിന് ഐസ്ക്രീം നൽകാനും ഉപദേശിച്ചു. കുഞ്ഞിന് കയ്യിലായിരുന്നു ശസ്ത്രക്രിയ നടത്തേണ്ടിയിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ അബദ്ധം പറ്റിപ്പോയെന്ന് ഡോക്ടർക്കുൾപ്പെടെ മനസ്സിലായി. അബദ്ധം പറ്റിപ്പോയെന്ന് മാപ്പ് നൽകണമെന്ന് ബന്ധുക്കളോട് പറഞ്ഞ ഡോക്ടർ ഉടൻ തന്നെ മറ്റൊരു ശസ്ത്രക്രിയ നടത്തി. കുട്ടിയുടെ ആറാം വിരൽ നീക്കം ചെയ്യുകയായിരുന്നു. കുട്ടിയുടെ തൊണ്ടയിൽ ഒരു കെട്ടുണ്ടായിരുന്നതായും അത് നീക്കം ചെയ്യാനാണ് നാവിൽ ഓപ്പറേഷൻ നടത്തിയെന്നുമാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് മുൻപ് പറഞ്ഞത്. എന്നാൽ അത്തരത്തിൽ ഒരു പ്രശ്നവും ഈ കുട്ടിക്കില്ലായിരുന്നു എന്ന് തന്നെ ബന്ധുക്കൾ പറയുന്നു. അതുമാത്രമല്ല, കയ്യിലെ ആറാം വിരൽ നീക്കുന്ന ശസ്ത്രക്രിയയ്ക്കായിട്ടാണ് ഇവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിയത്. എന്നാൽ ആ ഒരു ശസ്ത്രക്രിയ നടത്താതെ നടത്തിയത് നാവിലെ ശസ്ത്രക്രിയയാണ്. ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. News desk Karma News.